ഏ ഹംസ, ഏടാ ഭായി, നിങ്ങളൊന്നും കണ്ടിട്ടല്ല ആ പരിപാടിയിലിട്ട്. ഞാൻ വൈകുന്നേരം പാലും കൊണ്ട് സൊസൈറ്റിക്ക് പോയിട്ട് നോക്കുമ്പോൾ ഒന്നാകെ വണ്ടിയും ആളും ചട്ടഞ്ചാൽ ടൗണിൽ ഏടി പിടിക്കുന്നില്ല. ഞാൻ കുറേ സമയം നോക്കി, ബാക്കി ആളെയൊന്നും കാണുന്നില്ല, അങ്ങോട്ട് പോയിന്ന്. എന്നിട്ട് ആരോട് ആരോടോ ചോദിച്ചു. അപ്പോൾ ഈ ആളെല്ലാം കൊടുത്തുന്ന്. അപ്പോൾ ആണ് ആ ഗ്രൗണ്ട് കാണിച്ചു തന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലോളം കുറച്ചുള്ളിലേക്ക് പോയിട്ട് നോക്കി. അപ്പോൾ എന്ത് അച്ചടക്കം ഭായി. സാധാരണഗതിയിൽ അത്ര ആൾക്കാരെ നിയന്ത്രിക്കണമെങ്കിൽ ഒരു 5000 3000 പോലീസ് വേണം. ഒരു പോലീസും ഇല്ല, ഒന്നുമില്ല. ഓരോരോ അത്ര അച്ചടക്കത്തോട് കൂടിയിട്ട് എല്ലാം വെള്ളയും വെള്ളയും ഡ്രസ്സ് ഇട്ടിട്ട് ആ വൈകുന്നേരത്തെ ആ ബാങ്ക് കൊടുക്കുമ്പോൾ എല്ലാവർക്കും നിസ്കരിക്കാനുള്ള സൗകര്യം, മൂത്രമൊഴിക്കാനുള്ള സൗകര്യം, ഒരു തിക്കും തിരക്കും കാണിക്കാതെ ഭയങ്കര തന്നെ. അതായത് ഒരാൾക്ക് അവിടെ കണ്ടിട്ടില്ലെങ്കിൽ ആ സംഗതി ഇപ്പോൾ ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ മനസ്സിലാക്കാനോ പറ്റത്തില്ല. ഇത് ഞാൻ നേരിട്ട് കണ്ടതുകൊണ്ട് ഇത് പറയുന്നത്. ഇനിയിപ്പോൾ അത് നിങ്ങളോടോ വേറൊരാളോടോ പറഞ്ഞ് മനസ്സിലാക്കിക്കാനോ എനിക്ക് കഴിയില്ല. എപ്പപ്പാ സമ്മതിക്കണം. ഒന്നോരോ അച്ചടക്കം, നിയന്ത്രിക്കാൻ ആരും ആളില്ലാതെ ഓരോരോ തന്നെ സ്വയം അച്ചടക്കം ഏറ്റെടുത്തിട്ട് എല്ലാവരും വളണ്ടിയർമാർ തന്നെ. അങ്ങനത്തെ ഒരു ആൾക്കൂട്ടവും വണ്ടിയും കാര്യവും ഇതൊന്നും ചട്ടഞ്ചാൽ ഇതിനു മുമ്പേ ഉണ്ടായിട്ടില്ല, ഇതിനു മുമ്പേ കണ്ടിട്ടില്ല. സമ്മതിക്കണം. അതിൻ്റെ സംഘാടകർക്കും ആടെ മീറ്റിങ്ങിന് വന്ന ഓരോരാൾക്കും എൻ്റെ അസ്സലാമു അലൈക്കും.